വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സാധാരണ സംശയമാണ്, ഇത്രയും ഉയരത്തിൽ പറക്കുന്ന വിമാനത്തിൽ എങ്ങനെയാണ് ശ്വസിക്കാൻ ആവശ്യമായ വായു ലഭിക്കുന്നത് എന്നത്. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് വളരെ ഉയരത്തിൽ അന്തരീക്ഷ മർദ്ദം വളരെ കുറവായിരിക്കും. അതിനാൽ സാധാരണ അന്തരീക്ഷത്തിൽ ലഭിക്കുന്ന വായു അവിടെ ലഭ്യമാകില്ല. ഈ പ്രശ്നം പരിഹരിക്കുന്നതിനായി വിമാനങ്ങളിൽ ഒരു സങ്കീർണമായ എയർ കണ്ടീഷനിങ് സംവിധാനം പ്രവർത്തിക്കുന്നുണ്ട്. വിമാനത്തിൻ്റെ എഞ്ചിനുകളാണ് ഈ സംവിധാനത്തിൻ്റെ പ്രധാന ഉറവിടം. ജെറ്റ് എഞ്ചിനുകളുടെ കംപ്രസർ ഭാഗത്തു നിന്ന് ബ്ലീഡ് എയർ എന്നറിയപ്പെടുന്ന ചൂടുള്ളതും ഉയർന്ന മർദ്ദത്തിലുമുള്ളതുമായ വായു ശേഖരിക്കപ്പെടുന്നു. ഈ വായുവിൻ്റെ താപനില 200 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാം. ഈ ചൂടുള്ള വായു നേരിട്ട് ക്യാബിനിലേക്ക് കടത്തിവിട്ടാൽ യാത്രക്കാർക്ക് അസൗകര്യം ഉണ്ടാകും എന്നതുകൊണ്ട് ഇതിനെ തണുപ്പിക്കേണ്ടതുണ്ട്. ഈ വായുവിനെ തണുപ്പിക്കാനായി പ്രത്യേക കൂളിംഗ് ടർബൈനുകൾ ഉപയോഗിക്കുന്നു. കംപ്രസറിൽ നിന്ന് വരുന്ന ചൂടുള്ള വായുവിനെ ഒരു ഹീറ്റ് എക്സ്ചേഞ്ചറിലൂടെ കടത്തിവിടുന്നു. ഇത് വിമാനത്തിൻ്റെ പുറത്തുള്ള തണുത്ത വായുവുമായി പ്രതിപ്രവർത്തിച്ച് വായുവിൻ്റെ താപനില കുറയ്ക്കുന്നു. തുടർന്ന് ഈ വായു ഒരു ടർബൈനിലേക്ക് കടന്നു പോകുന്നു. ഇവിടെ വായു വികസിക്കുകയും അതിലൂടെ അതിൻ്റെ താപനില വീണ്ടും കുറയുകയും ചെയ്യുന്നു. ഇങ്ങനെ താപനിലയും മർദ്ദവും കുറഞ്ഞ വായുവിനെയാണ് ക്യാബിനുള്ളിലേക്ക് കടത്തിവിടുന്നത്. വിമാനത്തിനുള്ളിലെ വായുവിൻ്റെ ഗുണനിലവാരം മികച്ചതാക്കുവാൻ ഇത് സഹായിക്കുന്നു. വായു സഞ്ചാരത്തിൻ്റെ ഭാഗമായി ക്യാബിനിലെ വായുവിൻ്റെ ഏകദേശം 50% പുറത്തുനിന്ന് വരുന്ന ശുദ്ധവായുവും ബാക്കി 50% ക്യാബിനകത്ത് ശുദ്ധീകരിച്ച വായുവുമാണ്. ഈ രണ്ട് തരത്തിലുള്ള വായുവും കലർത്തി ക്യാബിനിലെ താപനിലയും മർദ്ദവും ഈർപ്പവും ക്രമീകരിക്കുന്നു. ഓരോ 2-3 മിനിറ്റിലും വിമാനത്തിനുള്ളിലെ വായു പൂർണ്ണമായും മാറ്റി പുതിയ വായു ലഭ്യമാക്കുന്ന സംവിധാനമാണ് വിമാനങ്ങളിൽ ഉപയോഗിക്കുന്നത്. ഇത് വായുവിലൂടെ പകരുന്ന രോഗങ്ങളെ തടയുവാനും സഹായിക്കുന്നു. ചുരുക്കത്തിൽ വിമാനത്തിൻ്റെ എഞ്ചിനുകളിൽ നിന്ന് ശേഖരിക്കുന്ന വായുവിനെ സങ്കീർണമായ ഒരു കൂളിംഗ് സംവിധാനത്തിലൂടെ തണുപ്പിച്ച് ശുദ്ധീകരിച്ചാണ് യാത്രക്കാർക്ക് ശ്വസിക്കാൻ ആവശ്യമായ വായു വിമാനത്തിനുള്ളിൽ ലഭ്യമാക്കുന്നത്. Web desk Tatwamayi TV.